ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് മുല്ലപ്പെരിയാറിനെ പറ്റി നോക്കിയാലോ? നോക്കാം. ഇന്ത്യയിലെ കേരളത്തിലെ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് അതിൻ്റെ കാലപ്പഴക്കവും പ്രദേശവുമായി ബന്ധപ്പെട്ട ഭൂകമ്പ സാധ്യതകളും കാരണം വളരെ കാലമായി ആശങ്കയുടെ കേന്ദ്ര ബിന്ദുവാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ സാങ്കേതിക വിദ്യയും വസ്തുക്കളും ഉപയോഗിച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നിർമ്മിച്ച അണക്കെട്ടിൻ്റെ ഘടനാപരമായ സമഗ്രത ഒരു പ്രധാന പ്രശ്നമാണ്. അതിൻ്റെ രൂപകൽപ്പനയും നിർമ്മാണവും ആധുനിക എഞ്ചിനീയറിംഗ് മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നില്ല. സമകാലിക ഭൂകമ്പ പ്രവർത്തനങ്ങളെ ചെറുക്കാനുള്ള അതിൻ്റെ കഴിവിനെക്കുറിച്ചുള്ള ഭയം ഉയർത്തുന്നു. വർഷങ്ങളായി അണക്കെട്ട് വിവിധ അറ്റകുറ്റപ്പണികൾക്കും ബലപ്പെടുത്തൽ നടപടികൾക്കും വിധേയമായിട്ടുണ്ട്. എന്നാൽ അണക്കെട്ടിൻ്റെ കാലപ്പഴക്കവും പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള സാധ്യതയും കണക്കിലെടുത്ത് ഈ ഇടപെടലുകൾ പര്യാപ്തമാണോ എന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നേയുള്ളൂ. മാത്രവുമല്ല, കൂടാതെ അണക്കെട്ടിന് താഴെയുള്ള പ്രദേശം ജനസാന്ദ്രതയുള്ളതുമാണ്. ഇത് അണക്കെട്ടിൻ്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഒരു ലംഘനമുണ്ടായാൽ മനുഷ്യജീവനും സ്വത്തിനും മേലുള്ള ആഘാതം വിനാശകരമായേക്കും. കേരളവും തമിഴ്നാടും തമ്മിലുള്ള ജലപങ്കാളിത്ത അവകാശത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ കാരണം ഡാമിൻ്റെ ജലനിരപ്പ് നിയന്ത്രിക്കുന്നതും സ്ഥിതിഗതികൾ സങ്കീർണമാക്കുകയും ചെയ്യുന്നു. കാർഷിക കുടിവെള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് മാത്രമല്ല, അണക്കെട്ടിൻ്റെ സുരക്ഷ നിലനിർത്തുന്നതിനും ഫലപ്രദവും സുരക്ഷിതവുമായ ജലപരിപാലനം നിർണായകമാണ്. മാത്രവുമല്ല, സാധ്യമായ നവീകരണങ്ങളോ പുതിയ അണക്കെട്ടിൻ്റെ നിർമ്മാണമോ ഉൾപ്പെടെ അണക്കെട്ടിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള മികച്ച നടപടിയെക്കുറിച്ചുള്ള ചർച്ചകളിൽ ഇരു സംസ്ഥാനങ്ങളും ഏർപ്പെട്ടിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രകൃതി അപകടങ്ങൾ, പ്രാദേശിക രാഷ്ട്രീയം എന്നിവ തമ്മിലുള്ള സങ്കീർണമായ ഇടപെടലിനെ സാഹചര്യം അടിവരയിടുന്നു. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ഇനിയും ഒരു അപകടം ഉണ്ടാവാതിരിക്കട്ടെ. ഏതായാലും ഈ വിഷയം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ thank you guys.